ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്കൂൾ purchasing പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ മഞ്ചേരിക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഇതാ അപ്പോൾ നമ്മളിവിടെ മഞ്ചേരി എത്തിയാണ് കേട്ടോ. അപ്പോൾ ബാഗ് പോയിൻ്റ് എന്നാണ് കടൻ്റെ പേര്. നമ്മൾ സ്കൂൾ സാധനം മാത്രം കിട്ടണ കടയേക്കാണ് കേട്ടോ കയറിയത്. കണ്ടില്ലേ, ബാഗിൻ്റെ ഒരു ലോകം തന്നെയാണ് ഇവിടെ. ബാഗ്, അതേമാതിരി സ്കൂൾക്കുള്ള ലഞ്ച് ബോക്സ്, പെന്ന്, പെൻസില്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ഇനി വേഗം കൊണ്ട്.
ഉം.
നല്ല വലുതാ.
അവിടെ തിരിഞ്ഞ, അങ്ങോട്ട് തിരിഞ്ഞ.
മകടി.
ആ ആ ആ
സ്കൂൾക്ക് പോകുമ്പോൾ
ഇത് മതില്ലേ?
ഇത്
പിന്നെ കാക്കുന് വേണോ ബോക്സ്?
ഓനില്ല.
ഉണ്ട്, ഉള്ളിലുണ്ട്.
ഹലോ.
പോരെ?
ഹലോ.
ആ, ഋഷുവിനെ പോരെ?
അതല്ല.
പഠിക്കാം. ആ ആ
അനക്കതല്ല, അനക്ക് വേറെ ബോക്സാ. കാറിന്റെ ബോക്സാ, കാറിന്റെ ബോക്സ്. ആ, വലിയ കുട്ടികൾക്ക് ഇതാ.
ഏതാണ്? അതാ വേണ്ടി.
ഇത് മണി വാങ്ങിക്കോ മറ്റേ
സ്റ്റീലാണ്. ഓൻ കരുതിയ മാത്രം.
ഹൾക്കിന്റെ വേണോ? ഹൾക്കോടെ.
ഹൾക്ക.
അത് ഏത്?
അതാ ഹൾക്കിന്റെ.
ഇതല്ല, ആ ഒരു ക്യാപ്പുള്ള അല്ലേ?
അത് അടാ, അത് പറ്റൂലടാ, അത് ചാടിയ പൊട്ടും.
അതല്ലേ?
ഹൾക്ക് മതി, ഹൾക്ക് മതി.
ഇത് ഇങ്ങനത്തെ ഏറ്റവും ആ
ഇങ്ങനത്തോ?
എത്രയാണ്?
പോയ മതിലേ.
എന്നാ ഇത് മതിയില്ലേ?
കുട്ടിക്ക് ഇതൊക്കെ ആ- ആ-
ഹൾക്കിന്റെ ഉണ്ട്.
എങ്ങനത്തെ?
ഈ നീളല്ലേ, ഈ നീളം.
കുറച്ച് ഇതാ. ആ, എന്നാ പിടിച്ച പിടിച്ച. ആ, പിടിച്ച പിടിച്ച പിടിച്ച.
മടങ്ങി മടങ്ങി നിൽക്കുക.
അമ്മ നോക്കമ്മ, സ്പൈഡർമാൻ.
അങ്ങനെ ഇതാ നമ്മളെല്ലാ സാധനവും വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയ സാധനങ്ങൾ. നമ്മൾ നോട്ട് പുസ്തകം ഇതിൽ വാങ്ങിയിട്ടില്ല കേട്ടോ. അത് പിന്നെ ഒരു ദിവസം വാങ്ങാം, സ്കൂളിൽ തുറന്നിട്ട് എത്ര നോട്ട് ബുക്കൊക്കെ വേണം എന്നൊക്കെ അറിഞ്ഞിട്ട് വാങ്ങാമെന്ന് കരുതിയിട്ട് നമ്മൾ വാങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാ സാധനവും അങ്ങനെ വാങ്ങി കണ്ട് ഇതാ പുറത്തിറങ്ങിയിരിക്കണ്.
നടക്ക്.
കടി കടി വാരി ബാരി യാ യാ യാ. ഇമ്മ, എന്റെ സീലേറ്റിക്ക് എടുത്തോ.
ആ.
ഇനി വേറെ സാധനം.
ഇനിയിപ്പോൾ അതാ നമ്മൾ സോബിക്കൊരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ചെരുപ്പ് വാങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഒക്കെ ചെരുപ്പും കൂടി എടുത്താൽ നമ്മൾ ഇന്നത്തെ purchasing കഴിഞ്ഞു.
ഇട്ടോക്ക്. അതെനിക്ക് ഏറൂടി. ഇഞ്ചി എന്നാലും ഇട്ടോക്ക്, ചിലപ്പോൾ ഏറൊന്നുണ്ടാവില്ല.
ഉമ്മ ചെരുപ്പ് വാങ്ങി തരുമോ?
നിക്ക് നിക്ക് നിക്ക്.
എന്തേ?
പക ഏറെ.
പിന്നെ
ആ ചെരുപ്പ് കാക്കാരെ.
എടുക്കും കുപ്പായത്തേക്കും. ഏറെ അടക്കുമ്പോൾ ഊരി പോരില്ലല്ലോ.
ഒന്നൂരി പോരില്ല.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.